എനിക്ക് എന്റെ ജീവിതത്തിൽ ഏറ്റവും വലുത് എന്റെ പാഷനാണ്. അതാണ് എന്റെ സ്വപ്നവും. ആ സ്വപ്നത്തിനൊരു കൂട്ട്, അതാണ് എനിക്ക് വിവാഹം. അതുകൊണ്ട് എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്.
അമ്മായിയമ്മയെ വെട്ടിക്കൊലപ്പെടുത്തിയ സംഭവത്തിൽ മരുമകനെ കോടതി റിമാൻഡ് ചെയ്തു. 39-കാരനായ വണ്ടൂർ നടുവത്ത് മനക്കൽപ്പടി ചേന്നംകുളങ്ങര ഷമീറിനെയാണ് Perinthalmanna Judicial First Class Magistrate കോടതി റിമാൻഡ് ചെയ്തത്. ഫോറൻസിക് വിദഗ്ധർ ഉൾപ്പെടെയുള്ള സംഘം കൊലപാതകം നടന്ന വീട്ടിൽ പരിശോധന നടത്തി തെളിവ് ശേഖരിച്ചു. പ്രതിയെ കസ്റ്റഡിയിൽ ലഭിച്ച ശേഷം അടുത്ത ദിവസം ഇയാളുമായി പോലീസ് തെളിവെടുപ്പ് നടത്തും. ഇന്നലെ 5 മണിക്കാണ് നാടിനെ നടുക്കിയ കൊലപാതകം നടന്നിരുന്നത്. ഭക്ഷണത്തിന് കോഴിയിറച്ചി വാങ്ങാത്തതിലുള്ള ദേഷ്യമാണ് ക്രൂരമായ കൊലപാതകത്തിൽ കലാശിച്ചത്. ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയ ഷമീർ കോഴിക്കറിയില്ലാത്തതിന്റെ വിരോധത്തിൽ കയ്യിലുണ്ടായിരുന്ന തേങ്ങ വലിക്കുന്ന വലിയ കത്തി ഉപയോഗിച്ച് ഭാര്യ സജ്നയെ വെട്ടാൻ ഓങ്ങുകയായിരുന്നു. ഇതിനിടെ സജ്ന കുട്ടികളുമായി പുറത്തേക്ക് ഓടി രക്ഷപ്പെട്ടു. ഈ സമയം പുറത്ത് പാത്രം കഴുകുകയായിരുന്ന 52-കാരിയായ ഭാര്യാമാതാവ് സൽമത്തിനെ പിന്നിൽ നിന്ന് വെട്ടുകയായിരുന്നു. നിലത്തു വീണതിനു ശേഷം നിരന്തരം വെട്ടുകയും കാലുകൊണ്ട് ചവിട്ടുകയും ചെയ്തു. നിന്നെ ഇവിടെ ജീവിക്കുവാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞായിരുന്നു അക്രമം. തലയ്ക്ക് ഗുരുതര വെട്ടേറ്റ സൽമത്ത് സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു വീണു. കൈപിടിച്ച് മരണം ഉറപ്പുവരുത്തിയാണ് സമീർ പുറത്തിറങ്ങിയത്. ഓടിക്കൂടിയ നാട്ടുകാരാണ് സമീറിനെ തടഞ്ഞുവെക്കുകയും പോലീസിൽ വിവരമറിയിക്കുകയും ചെയ്തത്. പോലീസ് സ്ഥലത്തെത്തി ഇയാളെയും കൊലപ്പെടുത്താൻ ഉപയോഗിച്ച ആയുധവും കസ്റ്റഡിയിലെടുത്തു. സംഭവ സമയത്ത് സമീർ മദ്യലഹരിയിലായിരുന്നു. ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. സൽമത്തിന്റെ മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിന്നും പോസ്റ്റ്മോർട്ടത്തിന് ശേഷം സ്വദേശമായ കൊണ്ടോട്ടി ഓമാനൂരിലെ വീട്ടിലേക്ക് കൊണ്ടുപോയി. സമീർ നിരന്തരം ഭാര്യയെയും മക്കളെയും അമ്മായിയമ്മയെയും ഉപദ്രവിക്കുക പതിവാണ്. ഇവരെല്ലാവരും ഒരുമിച്ചാണ് താമസം. ഭാര്യ സജ്നയെയും കൊല്ലപ്പെട്ട സൽമത്തിനെയും ഉപദ്രവിക്കുന്നതിനെ തുടർന്ന് വണ്ടൂർ പോലീസിൽ സ്ഥിരമായി പരാതി ഉണ്ടാവാറുണ്ട്. ഭാര്യ നൽകിയ സ്ത്രീധന പീഡന പരാതിയും സമീറിനെതിരെ വണ്ടൂർ പോലീസിലുണ്ട്. നിലമ്പൂർ ഡിവൈഎസ്പി വർഗീസിന്റെ മേൽനോട്ടത്തിൽ വണ്ടൂർ പോലീസ് ഇൻസ്പെക്ടർ എ അജേഷ് കുമാറാണ് തുടരന്വേഷണം നടത്തുക. News bureau, Wandoor.
Real fruit power, real juices from Dabur.